ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ നല്ലൊരു ദിനത്തെ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്ന ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡ് ആയിട്ടുള്ള ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് തീർച്ചയായിട്ടും ലോക്കൽ ഷോപ്പുകളിലോ സൂപ്പർ മാർക്കറ്റിലോ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് അത്രയ്ക്ക് അറിയപ്പെടാതിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. എറണാകുളം ജില്ലയിലല്ല, കേരളത്തിലല്ല, കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലകത്തും പുറത്തും വിദേശങ്ങളിലുൾപ്പെടെ തൊണ്ണൂറ് വർഷത്തിലധികമായിട്ട് ജനങ്ങൾ ഉപയോഗിച്ച് ജനസമ്മതി ആർജിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇത്. ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇത്, നാച്ചുറലാണ്, അതോടൊപ്പം തന്നെ എക്കണോമിയാണ്, എക്കോ ഫ്രണ്ട്ലിയാണ്, സേഫ് ആൻഡ് ഗ്രീനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മണ്ണിനും പ്രകൃതിക്കും യാതൊരു പ്രശ്നങ്ങൾ ഇല്ലാത്ത രീതിയിൽ, അതായത് ഉപയോഗിക്കുന്നവർക്ക്, പലർക്കും ഇത് ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലെയുള്ള സാധനങ്ങൾ ഇപ്പോൾ വാഷിംഗ് പൗഡറാകട്ടെ ലിക്വിഡാകട്ടെ അത് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ കൈക്ക് പ്രശ്നങ്ങൾ, അലർജി പ്രശ്നങ്ങൾ ഇത് എന്നിവ ഉണ്ടാവുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ആണെങ്കിൽ യാതൊരു അലർജി പ്രശ്നങ്ങളോ സ്കിൻ പ്രോബ്ലങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ പാത്രങ്ങൾ ക്ലീനാക്കാൻ കഴിയുന്നു. കുറച്ച് മാത്രം ഉപയോഗിച്ചുകൊണ്ട്, കുറച്ച് സമയം ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഈ പ്രോഡക്റ്റും അഴുക്കും വളരെ നല്ല രീതിയിൽ ക്ലീനാക്കിക്കൊണ്ട് ഹൈജീനിക്കായിട്ട് വൃത്തിയാക്കപ്പെടുന്ന ഒരു ജൈവ പ്രോഡക്റ്റാണ്, നാച്ചുറൽ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒഴി കഴുകി വരുന്ന വെള്ളം നമുക്ക് ചെടികൾക്കും മറ്റും വളമായിട്ടും ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. എല്ലാവരും ഉപയോഗിച്ച് നോക്കി ഇതിൻ്റെ ഗുണമേന്മ ബോധ്യപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എന്നെ ശ്രവിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.